പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് പോകുന്നത് തേവലക്കര ബദനിയ ഭവനിലേക്കാണ്. ഇവിടെ കുറേ മാലാഖമാരുണ്ട്. അവരെ കാണാനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ആരാണ് ആ മാലാഖമാരെന്നല്ലേ? അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാകും. ആശ്വാസം പെയിന്റേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റ് നന്മ കൂട്ടായ്മയുടെ പ്രവർത്തകർ ക്ഷണിച്ചിട്ടാണ് ഞാനവിടെ വന്നത്. ഇന്നലെ സ്കൂളിൽ ഓണാഘോഷ പരിപാടിയായിരുന്നത് കൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എങ്കിലും ഇവിടേക്കാണ് ക്ഷണിച്ചത് കൊണ്ട് ഒന്നും നോക്കിയില്ല, നേരെ ഇങ്ങോട്ട് പോയിരുന്നു. പിന്നെ അവരൊരു ആദരവൊക്കെ തന്നു, രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിച്ചു. ഒന്നും പ്രിപ്പയർ ആയിട്ടല്ല വന്നത്, അതുകൊണ്ടൊരു ചെറിയ മടിയുണ്ടായിരുന്നു. എന്നാലും വിശിഷ്ടാതിഥിയായി പോയില്ലേ, ഇറങ്ങി ഓടാൻ പറ്റുമോ? പിന്നെ മൈക്കെടുത്തിട്ട് എന്തൊക്കെയോ പറഞ്ഞു. ഇനി നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച ഈ മാലാഖമാരോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കാൻ അവസരം തന്ന ആശ്വാസം പെയിന്റേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റ് നന്മ കൂട്ടായ്മയുടെ പ്രവർത്തകർക്ക് ഒത്തിരി നന്ദി നന്ദി അറിയിക്കുന്നു. ശരിക്കും എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഇന്നലെ എൻ്റെ സ്കൂളിലെ ഓണാഘോഷ പരിപാടിയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു ഞാൻ. അതുകൊണ്ട് പ്രിപ്പയർ ആയല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. മെനഞ്ഞാന്നാണ് റഫീഖ് മാമിയും ദേവദാസ് അങ്കിളും എന്നെ കാണാൻ വേണ്ടിയിട്ട് വരുന്നതും ഇതുപോലെ ഇവിടേക്ക് ക്ഷണിക്കുന്നതും. അതും സ്കൂളിലാണ് അന്ന് വന്നത്. കാരണം ഓണപരിപാടിയുടെ പ്രാക്ടീസിലായിരുന്നു ഞാനും കൂട്ടുകാരും ഒക്കെ. ഇവിടെ വന്നതിന് ശേഷം ഇവരെ കണ്ടപ്പോൾ എന്ത് പറയണമെന്ന് പോലും അറിഞ്ഞൂടാ. ഏതായാലും ഒത്തിരി സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഇവരെയൊക്കെ കാണാൻ പറ്റിയതിലും. ആ പിന്നെ റഫീഖ് മാമ ഒരു വീഡിയോ അയച്ചു തന്നിട്ടോ, ഞാനത് പറയാൻ മറന്നുപോയി. അത് എന്നെ ക്ഷണിക്കാൻ വന്ന ആ ദിവസം വൈകുന്നേരം അയച്ചു തന്നിട്ട് പറഞ്ഞു, ഐഷുട്ടി അല്ല സ്പീച്ചോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എന്തെങ്കിലും മനസ്സിലാവും മനസ്സിലാവുന്ന. ഞാനപ്പോൾ വിചാരിച്ചു എന്തെങ്കിലും പ്രസംഗത്തിന്റെ വീഡിയോ ആയിരിക്കുമെന്ന്. ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം ഒരു ചേച്ചി എന്ന് പാട്ട് പാടുന്നു. ആ ഇതിൻ്റെ അകത്ത് ഞാനെന്ത് ചെയ്യാനാ? അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഞാനും കാണും പാട്ട് പാടണോ. എനിക്ക് പണി തന്നെയല്ലേ. പക്ഷെ അതുകൊണ്ടൊരു ഗുണം ഉണ്ടായിട്ടോ, ഇവരെയൊക്കെ ആ വീഡിയോ കാണാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് ഇവിടെ വരാൻ കുറച്ചും കൂടി താല്പര്യമായി. ആശ്വാസം പെയിന്റേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റ് നന്മ കൂട്ടായ്മ വളരെ നല്ല പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പാവങ്ങളെ, വിഷമിക്കുന്നവരെ, അവശത അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്താനുള്ള മനസ്സ്. അവര് ബ്രഷ് കൊണ്ട് ഏഹ്, ചുമരിലല്ല ചിത്രം വരയ്ക്കുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യരുടെ ഹൃദയത്തിൽ നന്മയുടെ ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. അതിന് ഇനിയും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മാലാഖമാർ, ഞാൻ വെറുതെ പറയുന്നില്ലേ മാലാഖമാർന്ന്, ശരിക്കും ഇവരല്ലേ മാലാഖമാർ? സ്വർഗത്തിലെ മാലാഖമാര് നിഷ്കളങ്കരായി ജനിച്ച് നിഷ്കളങ്കരായി ജീവിച്ച് നിഷ്കളങ്കരായി പോകുന്നു. ഇവരല്ലേ പിന്നെ ആരാ മാലാഖമാര്? അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയ്ക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് യേശുദേവൻ. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണമെന്ന് ഗുരുദേവൻ. എല്ലാ നല്ല മനുഷ്യരും പറഞ്ഞത് നന്മ മാത്രമാണ്. നല്ല മനുഷ്യരായി നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ ക്ഷണിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
हमन है इश्क मस्ताना, हमन को होशियारी क्या। हमन है इश्क मस्ताना, हमन को होशियारी क्या। रहे आजाद या जग से हमन दुनिया से यारी क्या। रहे आजाद या जग से हमन दुनिया से यारी क्या। हमन है इश्क मस्ताना, हमन को होशियारी क्या। हमन है इश्क मस्ताना, हमन को होशियारी क्या। जो बिछड़े हैं प्यारे से आ, जो बिछड़े हैं प्यारे से भटकते दर बदर फिरते। जो बिछड़े हैं प्यारे से भटकते दर बदर फिरते। हमारा यार है हमने हमन को इंतजारी क्या। हमन है इश्क मस्ताना, हमन को होशियारी।